ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം ഞാൻ ഇന്ന് ഞാൻ നല്ലൊരു വെള്ളയപ്പമാണ് റെഡിയാക്കുന്നത്. അപ്പം ഞാൻ ഇത് അര കിലോ പച്ചരിയാണ് കേട്ടോ, കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്, കൂടിയ അരിയാണ്. അപ്പം ഇത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം രാത്രി ഓവർനൈറ്റാണ് വെച്ചേക്കുന്നത്. പിന്നെ രാവിലെ എടുത്തിട്ട് അരയ്ക്കാൻ പോവാണേ. അപ്പം മിക്സിയുടെ വലിയൊരു ജാർ എടുത്തിട്ടുണ്ട്, അത് ഫുള്ള് അരി ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് നമ്മൾ ബാക്കി വന്ന ചോറുണ്ടല്ലോ അതിടുകയാണ്. പിന്നെ അരമുറി തേങ്ങയാണ് ഞാൻ ചേർക്കാൻ പോകുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കരിക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല അടിപൊളി ഒരു വെള്ളയപ്പം പോലെ തന്നെ വരും. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. പിന്നെ ഈ മിക്സിയുടെ ജാറിൽ ചൂട് തട്ടുമ്പോൾ നമ്മൾ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാറുണ്ട്. ചൂട് ഒരുപാട് കൊള്ളിക്കാതെ വേണം ആട്ടിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പം ഞാൻ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഓവർനൈറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം രാവിലെ ഞാൻ അപ്പം അപ്പത്തിൻ്റെ മാവ് നമ്മൾ ഉപ്പും സോഡാപ്പൊടിയൊക്കെ ചേർത്ത് അപ്പം ഉണ്ടാക്കാം. അപ്പം കുറച്ച് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എത്രയാണോ അപ്പം ചുടുന്നത് അതിനനുസരിച്ച് കുറച്ച് മാറ്റി വെക്കണം. നമ്മൾ ഉപ്പിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇത് വരത്തില്ല കേട്ടോ. അന്നേരം നമ്മൾ ഉപ്പ് ചേർത്തും സോഡാപ്പൊടിയും ചേർത്തും ചുട്ടെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പം ഞാൻ കുറച്ച് മാവ് എടുക്കുവാണ്, അതിലേക്ക് ഉപ്പും സോഡാപ്പൊടിയും ആവശ്യത്തിന് ചേർക്കുവാണ് കേട്ടോ. ഇതിൽ ഇതിലോട്ട് ഞാൻ പറഞ്ഞില്ലേ കരിക്കിൻ്റെ വെള്ളം ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല നല്ല സോഫ്റ്റാണ്. അപ്പം നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റും കൂടിയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഉപ്പും സോഡാപ്പൊടിയും ചേർത്തിട്ട് ചുട്ടെടുക്കാം.
Fly so high, I'm hypnotized. What's up is down, what's left is right. Chasing stars and holding you. I can't see the end, but we'll see it through. Flying, get on board. We're smiling on top of the world.